മതമെന്ന നിലയിൽ ഇസ്ലാമിനോട് ആർക്കും വെറുപ്പില്ല, ചില വർഗീയവാദികൾക്കൊഴിച്ചാൽ. എന്നാൽ ഇസ്ലാമിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മതത്തിനപ്പുറത്തേക്ക് ഇസ്ലാമിക നിയമത്തിൽ അധിഷ്ഠിതമായ ഒരു സിവിൽ സൊസൈറ്റിക്ക് രൂപം നൽകാൻ ശ്രമിക്കുന്നതിനെയാണ് മിക്കവരും എതിർക്കുന്നത്. എന്നാൽ വിദൂരമായി പോലും അത്തരമൊരു ആഗ്രഹമോ ശ്രമമോ ഇല്ലാത്ത വിഭാഗമാണ് ismaili ഷിയ മുസ്ലിമുകൾ. അവരുടെ 41-ാമത്തെ തലവൻ, വേണമെങ്കിൽ ഖലീഫ എന്ന് വിളിക്കുമ്പോൾ അവർ അങ്ങനെ അവകാശപ്പെടുന്നില്ല, aga khan എന്നാണ് അവരുടെ പദവി അറിയപ്പെടുന്നത്. ഏതാണ്ട് 2 പതിറ്റാണ്ടായി. aga khan നാലാമനായിരുന്നു കഴിഞ്ഞ 68 വർഷമായി ഈ സെക്റ്റിന്റെ തലവൻ. പ്രിൻസ് ഷാ കരീം അൽ ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇന്നലെ പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബണിൽ അന്തരിച്ചു. 88 വയസ്സായിരുന്നു. 1957 മൂന്നാമത്തെ aga khan മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചുമകനായിരുന്ന ഷാ കരീമിന് 20 വയസ്സായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ ജനിച്ച് പല പാശ്ചാത്യ രാജ്യങ്ങളിലും പഠിച്ച് പരിഷ്കൃതവാദിയായ ഷാ കരീം അപ്രതീക്ഷിതമായി aga khan നാലാമനായി ചുമതലയേൽക്കുകയായിരുന്നു. aga khan മൂന്നാമൻ തന്റെ കൊച്ചുമകനായിരിക്കും പിന്തുടർച്ചാവകാശി എന്ന് വിൽപത്രത്തിൽ എഴുതി വെച്ചത് അന്ന് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പക്ഷേ ഈ ചുമതലയേറ്റപ്പോഴും അദ്ദേഹം പഠനം തുടർന്നു. അതും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠനം പൂർത്തിയാക്കി. പക്ഷേ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി.